ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പെരുന്നാൾ വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ വ്ളോഗ് ഇടാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്. പെരുന്നാളിൻ്റെ തലേന്ന് അറഫ നോമ്പായിരുന്നല്ലോ. അപ്പോൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷം വീട്ടിലേക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. മല്ലിച്ചപ്പ്, പുതിന, ചിക്കന്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു നമുക്ക് പെരുന്നാളിൻ്റെ അന്ന് ഫുഡ് ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള ബഗാലയിൽ പോയിട്ട് അതൊക്കെ ഒന്ന് വാങ്ങി വാങ്ങാൻ പുറത്തിറങ്ങിയതാണ്. കഴിഞ്ഞ ചെറിയ പെരുന്നാളിൻ്റെ പോലെ എല്ലാ പ്രാവശ്യത്തെ വലിയ പെരുന്നാൾ നമുക്ക് ഭയങ്കര തിരക്ക് പിടിച്ചൊരു പെരുന്നാളായിരുന്നു. നമ്മൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഇതുവരെ തിരക്കായതുകൊണ്ട് ഡ്രസ്സ് എടുക്കാൻ പോകാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാൻ. പെരുന്നാളിൻ്റെ ആ വൈബൊക്കെ കിട്ടണമെങ്കിൽ അത് നമ്മളെ നാട്ടിൽ തന്നെ പോകണം കേട്ടോ. നാട്ടിലത്തെ പെരുന്നാളിന് തന്നെ നല്ല വൈബ്. ആ തലേന്ന് മെയില എല്ലാവരും കൂടെ മെയിലാഞ്ചി ഇടൽ, ഫുഡ് ഉണ്ടാക്കൽ, അതൊക്കെ ഒരു പ്രത്യേക രസമായിരുന്നു. ഇവിടുത്തെ പെരുന്നാളിന് നിങ്ങൾക്ക് ആ രസമൊന്നും ഏതായാലും ഇവിടുന്ന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡ്രസ്സ് എടുക്കണം അത്ര നിർബന്ധമൊന്നും ഇല്ലായിരുന്നു. പിന്നെ തലേ ദിവസം പെരുന്നാളൊക്കെ പെരുന്നാളാണല്ലോ എന്ന് ആലോചിച്ചിട്ട് പിന്നെ പോയിന്ന് ഡ്രസ്സ് എടുത്തതാണ്. അങ്ങനെ ബഗാലയിൽ നിന്ന് വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ റൂമിൽ കൊണ്ടുവച്ചിട്ട് പിന്നെ കുറച്ച് സമയം ഒരു പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യം നമ്മൾ ജെൻസിൻ്റെ ഷോപ്പൊക്കെയാണ് പോയത്. ഇക്കാക്ക് എടുക്കാനാണ് പോയത്. അവിടെ കുറേ നല്ല സെലക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ പേരെന്താ എനിക്ക് ഓർമ്മയില്ല, ജിദ്ദയിൽ തന്നെയാണ്. അതിൻ്റെ പ്രായക്കാർക്കുള്ള ഡ്രസ്സൊന്നും അവിടെ ഇല്ല. ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായ കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് പിന്നെ അവിടെ ഉള്ളൂ കുട്ടികളിൽ. അപ്പോൾ പിന്നെ നമ്മൾ ഇക്കാക്ക് ഡ്രസ്സ് എടുത്തിട്ട് പിന്നെ പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. എനിക്ക് എടുക്കണം മോൻക്ക് എടുക്കണം എന്ന് ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ എനിക്കും മോൻക്കും എടുക്കാൻ പിന്നെ നമ്മൾ വേറെ ഷോപ്പിൽ പോയിട്ടാണ് നമ്മൾ എടുത്തത്. എനിക്കെടുക്കലും മോൻക്കെടുക്കലൊക്കെ കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞപ്പത്തിന് ഏകദേശം ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ട് സമയം. പിന്നെ നമ്മൾ അവിടെ തന്നെ ഫുഡ്, അവിടെ അടുത്തൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ റൂമിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് പൊറാട്ടയും പിന്നെന്താ ചിക്കൻ ചില്ലിയും അങ്ങനെ ബീഫ് കറിയൊക്കെയാണ് എടുത്തിട്ടുള്ളത്.
അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ റൂമിലിട്ടെത്തി. പിന്നെ ഞാൻ പിറ്റേന്ന് ഫുഡൊക്കെ റെഡിയാക്കാനുള്ള ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് കരുതി. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചാൽ പിറ്റേന്ന് എളുപ്പമാവുമല്ലോ, നമുക്ക് ഫുഡ് ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കാമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പെരുന്നാൾക്ക് വെക്കണത് ചിക്കൻ ബിരിയാണിയും സേമിയ പായസമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പായസം വെച്ചിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് നമ്മൾ ഫ്രൂട്ട് സലാഡാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇപ്രാവശ്യം കുറേ സേമിയ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി സേമിയ പായസം വെക്കാമെന്ന് കരുതി സേമിയ പായസമാണ് വെക്കണത്. പിന്നെ നമുക്ക് മാത്രം ഒറ്റക്കല്ല ഫുഡ് ഉണ്ടാക്കാം, ഇക്കാൻ്റെ ഫ്രണ്ട്സാക്കും കൊടുക്കാണ്ട്. അപ്പോൾ എല്ലാവർക്കും കൊണ്ടാണ് ഫുഡ് ഉണ്ടാക്കണത്. അപ്പോൾ ഈ ബിരിയാണിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുക. നല്ല അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ ചിക്കൻ പൊരിച്ചിട്ടാണ് നമ്മൾ ബിരിയാണി വെക്കണത്. അപ്പോൾ അതൊക്കെ ചിക്കനൊക്കെ ഒന്ന് മസാല ഇട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ്. ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയാൽ നമുക്ക് പെട്ടെന്ന് പണി കഴിയുമല്ലോ, രാവിലെ ബിരിയാണി വെക്കണ സമയത്ത് പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇപ്രാവശ്യം പെരുന്നാൾ മൈലാഞ്ചി ഞാൻ പകൽ തലേന്ന് തന്നെ പകലിട്ടിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മൈലാഞ്ചി ഇട്ട് അപ്പത്തിന് അപ്പത്തിന് ഷോപ്പിങ്ങിന് പോയി, അപ്പോൾ ചോക്കാനുള്ള സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ നേരത്തെ കാലത്ത് ഇട്ടിരുന്നു. അങ്ങനെ ഒരു ആറുമണി ആറരയൊക്കെ ആയപ്പോൾ ഞാൻ കിച്ചണിൽ വന്നിട്ട് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചിക്കനൊക്കെ പൊരിച്ച് ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ പൊരിച്ചെടുക്കുകയാണ്. ഇവിടെ പെരുന്നാൾ നിസ്കാരം നേരത്തെ തുടങ്ങും. ആറുമണി ആറുമണിക്കൊക്കെ തുടങ്ങും തോന്നുന്നുണ്ട്. നേരത്തെ പോയിരുന്നിക്ക സുബൈക്ക് പോയിട്ട് പിന്നെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ ബിരിയാണിയൊക്കെ റെഡിയാക്കി ദമ്മിട്ടിട്ട് ഞാൻ അടുത്തത് പായസം റെഡിയാക്കാമെന്ന് കരുതി. അപ്പോൾ പായസത്തിനുള്ള പാനൊക്കെ വെച്ച് സേമിയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്.
ആദ്യം കരുതി പായസമൊന്നും വേണ്ട, ജ്യൂസ് റെഡിയാക്കാമെന്ന് കരുതി. കാരണം ഇവിടെ ഭയങ്കര ചൂടാണ്, പൊള്ളുന്ന ചൂടാ, പുറത്തിറങ്ങാൻ വയ്യ. അതുകൊണ്ട് തന്നെ പ്രാവശ്യത്തെ പെരുന്നാൾ നമ്മൾ ഒടുക്കും പോയിട്ടില്ല, വീട്ടിൽ റൂമിൽ തന്നെ ഇരുന്നൊക്കെയാണ്. പിന്നെ സേമിയ ഇവിടെ ഉണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ പായസം തന്നെ റെഡിയാക്കി. അങ്ങനെ ഇതാ പായസം അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അടുക്കള ആകെ ഒരു വിധമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ആകെ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ട് ഫ്രഷ് ആവാന്ന് കരുതി. ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് തൈര് ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു എനിക്ക് കഞ്ഞി ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ് തൈരില്ലെങ്കിൽ. അപ്പോൾ കുറച്ച് തൈര് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ തൈരൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. തൈരൊക്കെ ഉണ്ടാക്കി ഫ്ര ഒന്ന് ഫ്രഷായി ഒന്ന് ഉറങ്ങി എണീറ്റ് ഫുഡൊക്കെ കഴിച്ച് പിന്നെ വീണ്ടും കിടന്നുറങ്ങി. അപ്പോൾ നമ്മുടെ പ്രാവശ്യത്തെ പെരുന്നാൾ എങ്ങനെയൊക്കെയായിരുന്നു? അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയൊരു ട്രിപ്പൊക്കെ പോകണം കരുതുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ പെരുന്നാൾ എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.